നാടകോത്സവത്തിന്റെ പ്രചരണ ഭാഗമായി അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി അംഗത്വ വിതരണ ക്യാമ്പയിനും നാടക ഗാനാലാപന സായാഹ്നവും സംഘടിപ്പിച്ചു. അമ്പലത്തറയുടെ അടയാളമായി നിലകൊള്ളുന്ന ഇലഞ്ഞിമര ചോട്ടിലായിരുന്നു പരിപാടി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
November 28 മുതൽ ഡിസംബർ 2 വരെ നടക്കുന്ന അഖില കേരള നാടകോത്സവത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് അമ്പലത്തറ ഫൈൻ ആർട്സ് സൊസൈറ്റി അംഗത്വ വിതരണ ക്യാമ്പയിനും നാടക ഗാനാലാപന സായാഹ്നവും സംഘടിപ്പിച്ചത്. അമ്പലത്തറയുടെ സിരാകേന്ദ്രമായി നിലകൊള്ളുന്ന ഇലഞ്ഞിമരച്ചോട്ടിൽ വെച്ച് നടത്തിയ പരിപാടി സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകൻ കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ മാറ്റത്തിന്റെ നാൾവഴികളിൽ നാടകങ്ങൾ വഹിച്ച പങ്ക് ഏറെ പ്രധാനപ്പെട്ടതാണെന്നും അമേച്വർ നാടകരംഗത്തേക്ക് പുതുതലമുറയെ കൈപിടിച്ചു കയറ്റേണ്ടത് സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നേതൃത്വം കൊടുത്തത് സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത് നാട്ടുകാരായിരുന്നില്ല. അന്ന് രാവണേശ്വരം എന്ന് പറഞ്ഞാൽ വളരെ പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി വലിയ പരിചയമൊന്നുമില്ലാത്ത, വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത പാവപ്പെട്ട കൃഷിക്കാരും തൊഴിലാളികളും അടങ്ങുന്ന ആളുകളാണ് ആ നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ അവിടെയുള്ള ഒരു യുപി സ്കൂളിൽ അധ്യാപകരായി വന്നത് മറ്റ് ജില്ലകളിൽ നിന്നുമാണ്. അവരിവിടെ താമസിച്ച് ആ നിലയിൽ പ്രവർത്തിച്ചവരാണ്, അധ്യാപകരായി പ്രവർത്തിച്ചവരാണ്. അങ്ങനെ പ്രവർത്തിച്ചവർ അവരുടെ ഒരു ആലോചനയുടെ ഭാഗമായി നാട്ടിലുള്ള ചില സാംസ്കാരിക പ്രവർത്തകർ, താല്പര്യമുള്ള ആളുകളുമായി നാടകരംഗത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള കലാ സാംസ്കാരിക രംഗത്തൊക്കെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും താല്പര്യമുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ആണ് ആ സാംസ്കാരിക സംഘടന രൂപീകൃതമാകുന്നത്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രാജേഷ് കറിയ അധ്യക്ഷനായി. പി അപ്പക്കുഞ്ഞിക്ക് ആദ്യ കാർഡ് നൽകിക്കൊണ്ടാണ് അംഗത്വ വിതരണത്തിന് തുടക്കം കുറിച്ചത്. Fine arts society president Ambalathara Kunhikrishnan, സംഘാടക സമിതി വൈസ് ചെയർപേഴ്സൺ പി പത്മാവതി എന്നിവർ സംസാരിച്ചു. സംഗീത വാഴക്കോട്, പ്രസീത പൊള്ളക്കട, ആദിദേവ് കുമ്പള, ശാന്തി മലയാക്കോൾ, സലീം മുട്ടിച്ചരൽ, ഇ വി ഗീതു, ഉമേശൻ മലയാക്കോൾ, പി എം ബാലചന്ദ്രൻ എന്നിവർ നാടകഗാനങ്ങൾ ആലപിച്ചു.
എവിടേക്ക് പോണു ഞാൻ? വിളക്കുമരമേ, വിളക്കുമരമേ, വെളിച്ചമുണ്ടോ?
നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണി കരളിലുണ്ട്, കൊടും കാടാണ്, കൊടും കാടാണി കരളിലുണ്ട്.
വിളിക്കണ ചങ്ങാതി, നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ? ചെപ്പ് തുറക്കണ ചങ്ങാതി, നിന്റെ ചെപ്പ് തുറന്നൊന്ന് കാട്ടൂലേ? തിന്നണതെന്താണ് എരിയ നല്ല കുന്നി കുരുമണി പൊന്മാല. തിന്നണതെന്താണ് എരിയ നല്ല കുന്നി കരുമണി പൊന്മാല.
പരിപാടിയിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ പി വി ജയരാജ് സ്വാഗതവും രാജേന്ദ്രൻ മീങ്ങോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.